ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ജി.വി എച്ച്.എസ്.എസ് പുളിങ്ങോം സ്കൂളിൽ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ജി.വി എച്ച്.എസ്.എസ് പുളിങ്ങോം സ്കൂളിൽ ആചരിച്ചു. പ്രത്യേക അസംബ്ലിയിൽ കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഭീഷണിയാണ്. അതിനാൽ ലഹരിക്കെതിരെ പൊരുതുക എന്നത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും, പ്രത്യേകിച്ച് യുവജനങ്ങളുടെയും കടമയാണ്.
school പ്രധാനാധ്യാപിക വി പ്രിയ ലഹരി വിരുദ്ധ ദിനത്തെപ്പറ്റി കുട്ടികളോട് സംസാരിച്ചു.
ജൂൺ ഇരുപത്തി ആറ്. അതിന്റെ പ്രത്യേകത നിങ്ങളുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഒരു ക്യാമ്പയിൻ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘടിപ്പിക്കുന്നുണ്ട്. അതെന്തിനാ നിങ്ങൾക്കറിയാം. ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം കേട്ടതാണ്. അപ്പോൾ ആ, മോശം കൂട്ടുകെട്ടിലൊന്നും വീഴാതെ നമ്മൾ നമ്മളായി തന്നെ തുടരാൻ വേണ്ടി ലഹരിക്കെതിരെ ഞാൻ പോരാടും, ലഹരി ഒരിക്കലും എന്നെ അടിമപ്പെടുത്തുകയില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് ഒരു പ്രതിജ്ഞ നിങ്ങൾ ചൊല്ലണം. അത് നമ്മുടെ അഷിമ നിങ്ങൾക്ക് ചൊല്ലിത്തരും. അത് വെറുതെ ചൊല്ലുകയല്ല, നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയും.
തുടർന്ന് ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ ഫ്ലാഷ് മോബ്, യു പി വിഭാഗം കുട്ടികളുടെ സൂംബ ഡാൻസ് എന്നിവ അരങ്ങേറി. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ സന്ദേശത്തിന്റെ വീഡിയോ പ്രദർശനവും സ്കൂളിൽ നടന്നു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പോസ്റ്റർ പ്രദർശനവും സിഗ്നേച്ചർ ക്യാമ്പയിനും ശ്രദ്ധേയമായി.
അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനത്തിൽ തന്നെ ഈ പരിപാടിക്ക് തുടക്കം തുടക്കമിടാൻ കഴിയുന്നത് നമ്മുടെ.
എല്ലാവർക്കും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.